എരിമയൂർ ഗ്രാമപഞ്ചായത്തിലെ എല്ലാസർക്കാർ എൽ പി, യു പി സ്കൂളുകളിലും പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ പ്രഭാത ഭക്ഷണം നൽകും. പഞ്ചായത്ത് പ്രസിഡന്റ് എ പ്രേമകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
കൃത്യമായിട്ട് രാവിലത്തെ ഭക്ഷണം കൊടുക്കാനാണ് പദ്ധതി ഇട്ടിട്ടുള്ളത്. അപ്പൊ ഓരോ ദിവസവും ഓരോ ഭക്ഷണമാണ് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചതിന്റെ മെനു തയ്യാറാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷം കഴിച്ചതല്ലേ നിങ്ങളൊക്കെ? ഒരു ദിവസം ഇഡലി തരും, ഒരു ദിവസം ഉപ്പുമാവ് തരും, ഒരു ദിവസം പുട്ട് തരും, പുട്ടും കടലയും, അല്ലേ? അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം അഞ്ച് ദിവസങ്ങളിലായിട്ട് തരാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ ഈ വർഷവും ആ രൂപത്തിൽ നല്ല ഭക്ഷണം, ഇവിടുത്തെ ആന്റി ആണെങ്കിൽ വളരെ നന്നായിട്ടാണ് ഭക്ഷണം ഉണ്ടാക്കി നിങ്ങൾക്ക് തരിക, അല്ലേ? വളരെ സ്വാദോട് കൂടിയിട്ടുള്ള ഭക്ഷണം ഉണ്ടാക്കി തരുന്നുണ്ട്. അപ്പൊ തരുന്ന ഭക്ഷണം മുഴുവനായിട്ട് നിങ്ങൾ കഴിക്കണം, നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കണം. ആരോഗ്യം സംരക്ഷിച്ചാലേ നിങ്ങൾക്ക് സ്പോർട്സിലും മറ്റു കാര്യങ്ങളിലൊക്കെ ഇടപെടാൻ കഴിയുള്ളൂ. നല്ല ആരോഗ്യം ഉണ്ടെങ്കിലാണ് നിങ്ങൾക്ക് പഠിക്കാൻ കഴിയുള്ളൂ, വേണ്ടേ? നല്ല ആരോഗ്യമുള്ള ശരീരത്താണ് നല്ല ആരോഗ്യമുള്ള മനസ്സുണ്ടാവുള്ളൂ.
പി ടി എ പ്രസിഡന്റ് Aravindakshan അധ്യക്ഷത വഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ പത്ത് ലക്ഷം രൂപ മാറ്റിവെച്ച് എല്ലാ സർക്കാർ സ്കൂളുകളിലേക്കും പ്രഭാതഭക്ഷണം നൽകുന്നതിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം കണ്ണമ്പുള്ളി ജി എൽ പി സ്കൂളിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ അൻഷിഫ്, ക്ഷേമകാര്യ standing committee chairperson P M Manjula, ward member Suja Sivarajan, Sumesh എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.